വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ ആനന്ദം നിത്യമായിരിക്കും. ശാശ്വതമായ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു എന്നാണ് ഈശോ പറഞ്ഞത്. ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കുമെന്ന് പറഞ്ഞ ഈശോ തന്നിട്ട് പോയ സമാധാനവും ആനന്ദവും അത് ശാശ്വതമാണെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ അതില്ലാതെ പോകുന്നത്? ഒരു നിമിഷം സ്വസ്ഥമായിരുന്ന് കരങ്ങൾ കൂപ്പി തിരുനാഥന്റെ കണ്ണുകളിലേക്ക് സ്നേഹപൂർവ്വം നമുക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഒന്ന് ചോദിക്കാം, എൻ്റെ കുടുംബത്തില് ശാശ്വതമായ സമാധാനം നിലനിർത്താൻ എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? എൻ്റെ കുടുംബത്തില് ശാശ്വതമായ ആനന്ദം നിലനിർത്താൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ദാരിദ്ര്യം വളരെ സമ്പന്നമാണ് എൻ്റെ വീട്ടില്. സ്വന്തമെന്ന് പറയാൻ അധികം ആരും ഒന്നുമില്ല. അത്യാവശ്യം രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെയുണ്ട്. സാമ്പത്തിക ഞെരുക്കവുമുണ്ട്. പിന്നെ എങ്ങനെയാണ് കർത്താവ് പറഞ്ഞ ഈ ശാശ്വതമായ ആനന്ദവും സമാധാനവും എനിക്ക് അനുഭവിക്കാൻ പറ്റുക എന്ന് ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്കൊരു ചിന്ത വന്നേക്കാം. ദൈവപരിപാലനയാണ് നമ്മുടെ മൂലധനം. ഒന്നും ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളെ സൃഷ്ടിക്കുകയും മാതാവിൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ നമ്മളെ അറിഞ്ഞ് വിശുദ്ധീകരിക്കുകയും ചെയ്ത നല്ല നാഥൻ നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവപരിപാലനയിലുള്ള വിശ്വാസവും ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള കരുത്തുമുണ്ടെങ്കിൽ ഈ ഭൂമിയിലുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും നമുക്ക് വിജയം വരിക്കാൻ കഴിയും. ഈശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നീ കൂടെയുണ്ടെന്നറിയാമായിട്ടും പത്രോസ് ശ്ലീഹയെ പോലെ ഞങ്ങള് പ്രശ്നങ്ങളാകുന്ന വെള്ളത്തിലേക്ക് മുങ്ങിപ്പോവുകയാണ്.
അങ്ങനെ മുങ്ങിപ്പോകുമ്പോഴും അങ്ങ് ഞങ്ങളുടെ കരം പിടിക്കും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. എന്നാലും പത്രോസ് ശ്ലീഹയെ പോലെ അങ്ങാണതെങ്കിൽ ഞാനും ജലത്തിനു മീതെ നടക്കട്ടെ എന്ന് ചോദിച്ച് ധൈര്യപൂർവ്വം ഇറങ്ങി വന്ന ആ ഒരു വരവുണ്ടല്ലോ, ഞങ്ങൾക്കും ധൈര്യപൂർവ്വം ഞങ്ങളുടെ നൊമ്പരങ്ങളുടെ മേൽ പുഞ്ചിരിച്ചുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈശോയെ, അങ്ങയുടെ കരുണാർദ്ര സ്നേഹം കൈപിടിച്ച് നടത്തണമേ. കർത്താവിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ് എന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പുതിയ സ്നേഹത്തിലേക്ക് സന്തോഷത്തോടും ആരോഗ്യത്തോടും കൂടി ഇറങ്ങി വരുവാൻ, ഉണർന്നു വരുവാൻ ഓരോ ദിവസവും, പ്രത്യേകിച്ച് ഈ ദിവസം ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ.